ആദരണീയനായ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് കുഴിക്കാട്ട് അവർകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൻ്റെ ആദരണീയനായ HM in charge Shinu sir, അതുപോലെ തന്നെ വളരെ ബഹുമാനപ്പെട്ട ഇന്നത്തെ പ്രാരംഭ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന വളരെ ആദരണീയനായ doctor Joby Babu, assistant professor, Marian college, Kuttikkanam, അതോടൊപ്പം തന്നെ നമ്മുടെ PTA-യുടെ ആദരണീയനായ വൈസ് പ്രസിഡൻറ്റ് ശ്രീ ജെയ്മോൻ കോഴിമല അവർകൾ, സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ മഹനീയമായ നേതൃത്വം നൽകുന്ന അധ്യാപിക ലിൻസി ടീച്ചർ, അതുപോലെ തന്നെ NSS കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന വളരെ ആദരണീയ അധ്യാപിക ശ്രീജ ടീച്ചർ, സീനിയർ ടീച്ചറായിരിക്കുന്ന ബിജി ടീച്ചർ, മറ്റധ്യാപകർ, സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, മാധ്യമ പ്രവർത്തകരെ, ടീച്ചർ പറഞ്ഞതുപോലെ ക്യാമ്പ് എന്ന് പറയുന്നത് ഇവിടെയുള്ള സോഷ്യൽ സർവീസ് സ്കീം കുട്ടികൾക്ക് വളരെ ആവേശമാണ്. സന്തോഷമാണോ? നിങ്ങൾ വളരെ ഹാപ്പിയാണെന്നറിയാം. തീർച്ചയായും ഇങ്ങനെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഈ നല്ല നിമിഷങ്ങൾ നമ്മളിലുള്ള കഴിവുകളെ പ്രത്യേകിച്ച് സമൂഹ നന്മയ്ക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കട്ടെ. പഠനം കൊണ്ട് മാത്രം നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ നിലവാരം ഒരിക്കലും മെച്ചപ്പെടുകയില്ല. മറ്റുള്ള മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് ജീവിതം ഏറ്റവും മനോഹരമാകുന്നത്. അവിടെയാണ് നമുക്ക് വിജയം നേടുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് നന്മയുള്ള മക്കളായി മാറാം. ഇങ്ങനെയുള്ള ഈ ക്യാമ്പുകളൊക്കെ നമ്മുടെ അകത്ത് ഒരു നല്ല വെളിച്ചം നേടുന്ന അനുഭവമായി മാറി ആ വെളിച്ചം സമൂഹത്തിന് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാളെയുടെ നല്ല വക്താക്കളായി മാറുവാൻ വളരെ ആദരവോടെ സ്നേഹപൂർവ്വം നിങ്ങളെ ഏവരെയും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. തുടർന്ന് ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടിയും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയും നമ്മുടെ ആദരണീയനായ, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൻ്റെ ഏതൊരു കാര്യത്തിനും വളരെ ആത്മാർത്ഥതയോടെ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്ന ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ് കുഴിക്കാട്ട് അവറുകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
മുരിക്കാട്ടുകുടി സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സ്പന്ദനം 2024 എന്ന ഓറിയന്റേഷൻ ക്ലാസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ അധ്യക്ഷൻ സ്കൂളിൻ്റെ PTA പ്രസിഡന്റും എൻ്റെ പ്രിയ സ്നേഹിതനുമായ പ്രിൻസ് മുറ്റപ്പള്ളി, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ കോർഡിനേറ്റർ കൂടിയായ ലിൻസി ടീച്ചർ, ഈ യോഗത്തിന് ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, അതുപോലെ PTAയുടെ വൈസ് പ്രസിഡന്റ്, സ്കൂളിലെ staff secretary, senior assistant, NSS coordinator, NSS staff സെക്രട്ടറിമാർ, ഇവിടെ ക്ലാസ് നയിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്ന മരിയൻ കോളേജിൽ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ ജോബി ബാബു അവർ, ഈ സ്കൂളിലെ മറ്റ് അധ്യാപകരെ, അനധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ വിവിധ സഹവാസ ക്യാമ്പുകൾ, ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് നമുക്ക് ചില ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ചില ശീലങ്ങളൊക്കെ ഉണ്ട് അല്ലേ? രാവിലെ എണീറ്റാൽ എന്താ ചെയ്യുന്നത്? നമ്മൾ പല്ല് തേക്കും, കുളിക്കും, അല്ലേ? അതൊക്കെ ചെയ്യുന്നില്ലേ? ഭക്ഷണം കഴിക്കും, വസ്ത്രങ്ങൾ ധരിക്കും, സ്കൂളിലേക്ക് കൃത്യസമയത്ത് എത്തിച്ചേരും. അങ്ങനെ ചെറിയ ശീലങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ വളർത്തുന്നുണ്ട്. ആ ശീലങ്ങളോടൊപ്പം തന്നെ നൈപുണ്യമായ ചില വികസനം നമ്മുടെ ഉള്ളിൽ തന്നെ ചില കാര്യങ്ങളുണ്ട്. പാട്ട് പാടാൻ അറിയാവുന്ന കുട്ടികളുണ്ട്, കവിത രചിക്കാൻ അറിയാവുന്നവരുണ്ട്, അതുപോലെ തന്നെ കായിക പ്രവർത്തനങ്ങൾ, ഓട്ടവും ചാട്ടവുമൊക്കെ നമുക്ക് ഗാനം ആലപിക്കാവുന്ന കുട്ടികളുണ്ട്. അങ്ങനെ നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ചില വ്യത്യസ്തങ്ങളായ കഴിവുകൾ അത് പ്രോത്സാഹിപ്പിക്കുക, അതിലൂടെ നമ്മുടെ വ്യക്തിത്വം വളർത്തിയെടുക്കുക, സമൂഹത്തിന് നന്മകൾ ചെയ്യുക എന്നുള്ളതാണ് ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ലക്ഷ്യം. അപ്പോൾ ഇന്നിവിടെ തന്നെ പറഞ്ഞിരിക്കുന്ന ഓരോ ക്ലാസ്സുകളിലും ആരോഗ്യകരമായ ബന്ധങ്ങൾ വളർച്ച ഉണ്ടാക്കുക. ആരോഗ്യപരമായ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ശകലം തടിയും ശകലം മസിലും ഒക്കെ ഉണ്ടാക്കണമെന്നല്ല അതുപോലെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ക്ലാസ് കൂടുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ആരോഗ്യപരമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ സമൂഹത്തിനെ ഒന്നാകെ നോക്കിക്കണ്ടുകൊണ്ട്, നമ്മുടെ സഹപാഠികളോട് സ്നേഹത്തോട് പെരുമാറിക്കൊണ്ട്, സഹജീവികളോട് സ്നേഹത്തോട് പെരുമാറിക്കൊണ്ട്, പ്രകൃതിയോട് പെരുമാറിക്കൊണ്ട്, അധ്യാപകരോട്, മാതാപിതാക്കളോട്, അങ്ങനെ പ്രകൃതിയിലെ മുഴുവൻ ജന്തുജീവിജാലങ്ങളോടും എങ്ങനെ സ്നേഹപരമായിട്ടും സഹാനുഭവത്തോടും കൂടി പെരുമാറുന്നതിലൂടെയാണ് നമ്മളൊരു നല്ല വ്യക്തിയായി മാറുന്നത്. അങ്ങനെയുള്ള ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെ നമുക്ക് സമൂഹത്തിനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിനും രാജ്യത്തിനുമൊക്കെ നല്ല കാഴ്ചപ്പാടുകൾ നൽകാൻ സാധിക്കും. നമുക്ക് ശ്രീബുദ്ധൻ പറഞ്ഞ ഒരു കഥയുണ്ട്. ഒരു ജലത്തുള്ളി, ഹിമാലയ സാനുക്കളിൽ നിന്ന് ശുദ്ധമായ ഒരു ജലത്തുള്ളി ഒഴുകി ഒഴുകി ഇനി വരികയാണ്. അത് നിങ്ങൾ പലപ്പോഴും കേട്ട് കാണുമായിരിക്കും. ആ ജലത്തുള്ളി ഒഴുകി വരുമ്പോൾ അത് പോകുന്ന ഇടങ്ങളിൽ അത് പുഴയിലൂടെ ഒഴുകുകയാണ്, ചെറിയ തോടിലൂടെ ഒഴുകി അത് വരുന്ന സ്ഥലങ്ങളിൽ പുല്ലുകളുണ്ട്, മത്സ്യങ്ങളുണ്ട്. അതുപോലെ അവിടെ നിന്ന് വീണ്ടും ഒഴുകി ഒഴുകി പുഴയിൽ വന്നു ചേരും, പുഴയിൽ നിന്നും വീണ്ടും ഒഴുകുകയാണ്. ഇങ്ങനെ ഒഴുകുന്ന സാഹചര്യത്തിൽ പല കാര്യങ്ങളും നമുക്ക് കാണുന്നത്. ആ ജലം ഒഴുകി വരുന്ന വിവിധ മേഖലകൾ, അത് മണ്ണിലൂടെ ഒഴുകുന്നുണ്ട്, കല്ലുകളിലൂടെ ഒഴുകുന്നുണ്ട്, വേരുകൾക്കിടയിലൂടെ ഒഴുകുന്നുണ്ട്, സസ്യജാലങ്ങൾക്കിടയിലൂടെ ഒഴുകുന്നുണ്ട്. ഇങ്ങനെ ഒഴുകിപ്പോകുന്ന സസ്യം ഈ ജലത്തുള്ളി അവസാനം കടലിൽ ചെന്ന് ചേരുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ആ കഥയിൽ വീണ്ടും പറയുന്നു, ഈ ജലം മലിനമാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മലിനമാകരുത്. നമ്മൾ പോകുന്ന ഇടങ്ങളിൽ, നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന ഇടങ്ങളിൽ, നമ്മുടെ ജീവിതയാത്രകളിൽ നമ്മൾ പല തിന്മകളെയും നൽകുന്നു. ഈ ജലം ഒഴുകുന്ന വഴിയിൽ ഒരു പ്രാവശ്യം മലിനപ്പെട്ടാൽ, അതായത് മണ്ണിൽ കലർന്ന് മലിനജലമായാൽ പിന്നെ ഒരിക്കലും അത് ശുദ്ധജലമാകില്ല. ആകോ? ഇല്ല. കലങ്ങിയ വെള്ളം നല്ല കലക്കലായി കഴിഞ്ഞാൽ പിന്നെ എത്ര ഇതിലായി കഴിഞ്ഞാലും ആ കലക്കവെള്ളം കലങ്ങിയ വെള്ളം തന്നെയാണ്. അതുകൊണ്ട് നമ്മളിലേക്ക് വരുന്ന തിന്മകൾ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വാംശീകരിക്കുന്നൊന്നും തിന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാതെ നമ്മൾ ശുദ്ധജലമായി തന്നെ ശുദ്ധിയോടുകൂടി തന്നെ ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ശ്രദ്ധകൾ പരത്തുമ്പോഴാണ് പ്രകാശം പരത്തുന്നത്. നമുക്കറിയാം, ജീവിതത്തിൽ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ട ചരിത്രമുണ്ടോ? ഇല്ലെങ്കിൽ എല്ലാവരും സർക്കാർ ജോലിയിൽ നമ്മൾ രക്ഷപ്പെടുന്നില്ല. 20% ആളുകൾക്കാണ് വിദ്യാഭ്യാസം മൂലം കൊണ്ട് അവർക്ക് സർക്കാർ ജോലി ലഭിക്കുന്നത്. ബാക്കിയുള്ള 30% ആളുകളാണ് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ബാക്കിയുള്ളവരൊക്കെ ജീവിക്കുന്നില്ലേ? വളരെ സന്തോഷം. കൃഷി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, പൊതുപ്രവർത്തക രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ഇപ്പോഴേ കണ്ടുപിടിച്ചെങ്കിൽ പോലും നമ്മുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഒന്നുണ്ട്. അത് തേടിയെത്തുക, അത് കണ്ടെത്തുക, അതിന് സഹായിക്കുന്നവരാണ് അധ്യാപകരും അതുപോലെ തന്നെ മാതാപിതാക്കളും. അപ്പോൾ അവർ നൽകുന്ന വഴിയിലൂടെ, അവർ പറഞ്ഞു തരുന്ന ക്ലാസ്സുകളിലൂടെ, അവർ നൽകുന്ന ഉപദേശങ്ങളിലൂടെ എന്താണോ നമ്മൾക്ക് വേണ്ടത്, എന്താണോ ഞാൻ എന്ന് മനസ്സിലാക്കി ആ രീതിയിലേക്ക് വളർന്നെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും, മറ്റ് ബന്ധങ്ങളിലേക്ക് ഒരിക്കലും പോവുകയില്ല. ആ പ്രതിജ്ഞ നമ്മുടെ വീട്ടിൽ നടപ്പിലാക്കും, അത് നമ്മൾ നടന്നു വരുന്ന വഴികളിൽ നടപ്പിലാക്കും. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ച് പരിശ്രമിച്ചാൽ വരുന്ന നല്ല നാളുകൾ, അതായത് മാലിന്യമില്ലാത്ത ഒരു കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്ലീൻ കാഞ്ചിയാർ, ഗ്രീൻ കാഞ്ചിയാർ എന്നൊരു പദ്ധതിയാണ്. അപ്പം നമ്മുടെ ഗ്രാമം, നമ്മൾ ഈ ഒരു ലൈറ്റിൻ്റെ കഥ നമ്മൾ പഠിച്ചത്, വെളിച്ചം പകരുന്ന ലൈറ്റ് നമ്മൾ എവിടെയാണോ നമ്മൾ പ്രകാശിക്കുന്നത് അവിടെ നമ്മൾ പ്രകാശിക്കുക. ലോകം മുഴുവൻ നമുക്ക് പ്രകാശിക്കാൻ സാധിക്കില്ല. അപ്പം നമ്മൾ നിൽക്കുന്ന ഇടങ്ങളിൽ പ്രകാശം ചൊരിയുക എന്നുള്ള ആ തത്വം, ആ വിളക്കിൻ്റെ കഥ, വിളക്കുകാലിൻ്റെ കഥ. അപ്പം നമ്മൾ നിൽക്കുന്ന ഇടങ്ങൾ, അതായത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്കൂള്, നമ്മുടെ പരിസര പ്രദേശം, നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിൽ നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. അലക്ഷ്യമായി വീട്ടിലാണെങ്കിലും അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അരുത് എന്ന് പറയാൻ പഠിക്കുക, അത് ചൂണ്ടിക്കാണിക്കുക, തിരുത്തുക. അങ്ങനെയുള്ള നല്ല ശീലങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് നമുക്ക് ഒരു നല്ല കലാലയവും നല്ലൊരു സമൂഹവും കെട്ടിപ്പടുക്കാം. അപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ ക്ലാസ്സുകളിലും നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയും മറ്റ് ചിന്തകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ ക്ലാസ്സുകളിലെല്ലാം കൃത്യതയോടുകൂടി പങ്കെടുക്കുക. പങ്കെടുത്തതിന് ശേഷം വൈകുന്നേരങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു അവലോകനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റിയെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഡയറിയിലെങ്കിലും കുറിച്ച് വെക്കുക. ഈ ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് എനിക്ക് എന്ത് നേടാൻ പറ്റി, ഒരു സാറിൻ്റെ ക്ലാസ് കഴിയുമ്പോൾ എന്താണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് ഓരോ വിദ്യാർത്ഥിയും അവനവൻ്റെ ഡയറിയിൽ എഴുതി വെക്കാൻ കഴിയുമെങ്കിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്താണ് നമുക്ക് ഈ ക്ലാസ് കൊണ്ട്, നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് എന്താണ് നമുക്ക് നേടാൻ പറ്റിയത് എന്നുള്ളത് കൃത്യമായി പഠിച്ച് കൊണ്ട് വേണം ഓരോ ക്ലാസ്സിൽ നിന്നും പോകാൻ. എന്താണ് അന്നന്ന് പഠിക്കുന്ന പാഠങ്ങൾ അന്നന്ന് പഠിക്കണമെന്ന് നമ്മുടെ അധ്യാപകർ നമ്മളോട് എന്നും പറഞ്ഞു വിടുന്നത്. അപ്പം ഇന്ന് നടക്കുന്ന ക്ലാസ്സുകളിൽ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഈ ക്ലാസ് കൊണ്ട് എനിക്ക് എന്താണ് പറ്റിയത്? ഇതിന്റെ പ്രയോജനം നിങ്ങൾക്ക് ഇപ്പോഴായിരിക്കില്ല കിട്ടുന്നത്. ഇനി വരുന്ന മുന്നോട്ടുള്ള ജീവിതം, നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമായിട്ട് വരും. വിദ്യാഭ്യാസ കാലഘട്ടം നമുക്കൊരു വഴിയിലേക്കായി 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് എന്താണ് വേണ്ടത്, പക്ഷെ അതിലേക്കുള്ള ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയാണ്. അപ്പോഴത് കൃത്യമായി തന്നെ എല്ലാവരും ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു അനുഭവമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വിവിധ ക്യാമ്പയിൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.